സിനിമക്കുള്ളിലെ സിനിമയുടെ കഥ പറഞ്ഞ നിരവധി സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. മലയാളത്തിലായാലും ഇതര ഭാഷകളിലായാലും അവയെല്ലാം ഏറെ ശ്രദ്ധ നേടിയിട്ടുമുണ്ട്. ഉദയനാണ് താരം, ചതിക്കാത്ത ചന്തു തുടങ്ങിയവ അതിന് മലയാളത്തിലെ ഉദാഹരണങ്ങളാണ്. അക്കൂട്ടത്തിലേക്ക് ഏറ്റവും ഒടുവിൽ എത്തിയ സിനിമയായിരുന്നു നടികർ. ലാൽ ജൂനിയറിന്റെ സംവിധാനത്തിൽ റിലീസ് ചെയ്ത ചിത്രത്തിൽ നായക കഥാപാത്രമായെത്തിയത് ടൊവിനോ തോമസ് ആണ്. ഇപ്പോഴിതാ റിലീസ് ചെയ്ത് ഒരു വർഷത്തിനിപ്പുറം നടികർ ഒ ടി ടിയിൽ എത്താൻ ഒരുങ്ങുകയാണ്. ഒ ടി ടി സ്ട്രീമിംഗിന്റെ ഔദ്യോഗിക വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. സൈന പ്ലേക്കാണ് നടികർ സ്ട്രീമിംഗ് ചെയ്യാനുള്ള അവകാശം കൊടുത്തിരിക്കുന്നത്. ഓഗസ്റ്റ് എട്ട് മുതൽ ടൊവിനോ തോമസ് ചിത്രം ഒ ടി ടിയിൽ കാണാൻ സാധിക്കും. റിലീസ് ചെയ്ത് പതിനഞ്ച് മാസത്തിന് ശേഷമാണ് നടികർ ഇപ്പോൾ ഒ ടി ടിയിൽ എത്തുന്നത് എന്നതും വളരെയധികം ശ്രദ്ധിക്കപ്പെട്ട കാര്യം തന്നെയാണ്. ടൊവിനോ തോമസിനൊപ്പം ഭാവനയാണ് നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. ഇരുവരും ഒന്നിച്ച ആദ്യ ചിത്രം കൂടിയാണ് നടികർ. ദിവ്യ പിള്ള, സൗബിൻ ഷാഹിർ, ബാലു വർഗീസ്, സുരേഷ് കൃഷ്ണ തുടങ്ങിയവരും മറ്റ് പ്രധാന വേഷത്തിൽ എത്തിയ ചിത്രം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആയിരുന്നു തിയേറ്ററുകളിൽ എത്തിയത്. സിനിമക്കുള്ളിലെ സിനിമയുടെ കഥ പറഞ്ഞ ചിത്രത്തിലെ ടൊവിനോ തോമസിന്റെ വ്യത്യസ്ത ഗെറ്റപ്പുകൾ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം നാൽപ്പത് കോടി രൂപ മുടക്കി നിർമ്മിച്ച നടികർ സമ്മിശ്ര പ്രതികരണമാണ് തിയേറ്ററുകളിൽ നിന്നും ലഭിച്ചത്. പുതിയ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം.